ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നുണ്ടല്ലോ ഒരു വർഷമായിട്ട് വെച്ചതിന്റെ വിളവ് എടുക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പൊ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് സംഭവം. നമ്മുടെ ഇഞ്ചി ഒരു വർഷമായി കേട്ടോ. ഇഞ്ചിയിൽ പൂവൊക്കെ വന്നു തുടങ്ങി. ഇത് ഇതിന്റെ പൂവല്ലേ?
അതെ, പൂവാണ് തന്നെ.
ഇഞ്ചിയിലെ പൂവ് ആദ്യമായിട്ടാണ് കാണുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ ഇതേ കണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വർഷമായെന്ന് പറഞ്ഞാലും ആ ഒരു വർഷം കൊണ്ട് നമ്മൾ ഇഞ്ചി ഒരു നുള്ളു മേടിച്ചിട്ടില്ലേ അല്ലേ?
ഇല്ല, നമ്മ തീരെ മേടിച്ചിട്ടില്ല.
ദേ ഇവിടത് വരെ ഉണ്ടായിരുന്നത് കണ്ടോ, ഇത് ഇവിടെ വരെയാണ് ഇഞ്ചി ഉണ്ടായിരുന്നത്.
അതേപോലെ തന്നെ
അപ്പൊ ഇവിടുന്ന് ഇത്രയും നമ്മള് പുഴക്കി കഴിഞ്ഞു.
ആവശ്യത്തിന് ആവശ്യത്തിന് നമ്മിങ്ങനെ എടുത്തെടുത്തെടുത്ത്.
കറി വെക്കുമ്പോ ഇഞ്ചിയുടെ ആവശ്യം വരുമ്പോ ഓരോന്ന് ഇങ്ങനെ പുഴക്കി പുഴക്കി അങ്ങ് പോകും.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇഞ്ചി മേടിക്കേണ്ട ആവശ്യമില്ല, ഫ്രഷ് സാധനം കഴിക്കാം അല്ലേ?
ഇനിയിപ്പൊ ഇവിടെ ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ നമുക്കിത് പുഴക്കണം. ഇത് പുഴക്കിയെടുത്തിട്ട് വേണ്ടേ? നോക്കി അങ്ങനെ കാട് കുത്തി കിടക്കുമല്ലേ.
കാടിന്റെ കാര്യം പറയാതിരിക്കുക ഭേദം. കണ്ടില്ലേ അവസ്ഥ, ഭയങ്കര മോശമായ ഒരു അവസ്ഥയിലാണ് കിടക്കണത്. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ കയപ്പക്കയുടെ വള്ളി, കയപ്പക്കയുടെ പന്തലില്ലേ, പന്തല് നാശായി. അതൊക്കെ ഒന്ന് റെഡിയാക്കണം.
അപ്പൊ റെഡിയാക്കുന്നതിന് മുന്നേ നമുക്ക് ഇതങ്ങ് എടുക്കുക തന്നെ വേണം. എടുത്തിട്ട് നമുക്ക് വേറെ വെച്ച് കൊടുക്കാമല്ലോ. അപ്പൊ ദേ ഇതിനുള്ളിക്ക് നോക്കിയേ, ഇതിന് നന്നായിട്ടുണ്ടോന്ന് ചോദിച്ചാ പുഴക്കുമ്പോഴേ അറിയൂ.
കാണുമ്പൊക്കെ ഉണ്ട്.
ഉണ്ടോ?
ആ, ഇത് പുഴക്കി നോക്കിയിട്ട് അറിയാം. പിന്നെ ചെറിയ ചെറുതാ വെച്ചത് നമ്മളുടെ, വളരെ ചെറുതാ വെച്ചിട്ടുള്ളത്,
നോക്കി ഇവിടെയൊക്കെ. അത് ഫസ്റ്റത്തെ വീഡിയോ കണ്ടവർക്ക് തന്നെ മനസ്സിലാവും ഞാൻ എന്റെ കടുകുമണി പോലെ ഈ ഇത്രയും കുഞ്ഞതാണ് വെച്ചേക്കണത്. എന്നിട്ട് ഇത്രയും ഉണ്ടായല്ലോ. അപ്പൊ ഇത്തിരി വെച്ചാലും കുഴപ്പമൊന്നുമില്ല അല്ലേ? നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എന്തായാലും കിട്ടും.
കുഴപ്പമില്ല.
ഇതിപ്പോ ചെറിയൊരു ഗ്രോ ബാഗിലാണ് ഞാൻ ആ മഞ്ഞൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോ നമ്മൾ ഒരു ഏരിയ നോക്കി വെച്ചില്ലേ,
ആ ഒരു ഏരിയയിൽ വെക്കാനുള്ളത് ഉണ്ടായി.
ഫുള്ളായിട്ട് കിട്ടിയില്ലേ? അപ്പൊ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഒരു ഏരിയയിലേക്ക് ഞാൻ മാറ്റി. അതിന് ഒരു ഏരിയയിൽ നിന്ന് എത്ര വേണം, അതങ്ങനെ അങ്ങനെ അങ്ങനെ
അന്ന് രണ്ട് ഏരിയയിലേക്കൊക്കെ മാറ്റാനുള്ള ഇനിയിപ്പോ അതൊന്ന് കിട്ടണം.
കിട്ടണം. അപ്പൊ അങ്ങനെ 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 മാറ്റി പോകുമ്പോ എന്തായാലും നമുക്ക് ഇത്തിരി നല്ല ഫ്രഷ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും കുറച്ച് കുറച്ചായിട്ട് കിട്ടും. അപ്പൊ എന്നാ നമുക്ക് പുഴക്കാം. ഒരു കൊല്ലയില്ലേ മണ്ണിൻ്റെ ഉള്ളിൽ നിർത്തണം. കുറെ മഴയൊക്കെ പെയ്തിട്ടങ്ങ് അളിഞ്ഞു പോയില്ലേ, ആ ഒരു സൈഡൊക്കെ അങ്ങ് അളിഞ്ഞു പോയി.
ഇപ്പൊ കുറച്ചൊക്കെ അഴിഞ്ഞു പോയി, വെള്ളം കെട്ടി നിന്നിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട് അങ്ങനെ.
കാരണം മഴക്കാലത്ത് അത്ര പറ്റില്ലല്ലോ അല്ലേ ഇഞ്ചി?
ആ, മഴക്കാലത്ത് അങ്ങനെ നിർത്തുന്നത് ശരിയല്ല. അതിന് മുന്നേ പറിച്ചെടുക്കാറുണ്ട്. പിന്നെ നമ്മളതിന് വീട്ടിലാവശ്യത്തിന് വേണ്ടി നമ്മൾ ചെറുതായിട്ട് ചെയ്തിട്ടുള്ളതിന്റെ പേരിൽ നമ്മളത് പറിച്ചെടുക്കണ്ട വിചാരിച്ചു.
അങ്ങനെ പറിക്കാണ്ട് അങ്ങനെ നിർത്തി എന്നുള്ളത് അങ്ങനെ
ഉള്ളത് മതി എന്നുള്ള രീതിയിൽ അങ്ങനെ നിന്നത് മാത്രം. ഇപ്പൊ ആ പൂക്കളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോ എന്തായാലും ഇത് പറിച്ച് വൃത്തിയാക്കി എടുക്കാം നമുക്ക് അല്ലേ?
ആദ്യമായിട്ടാട്ടോ ഇഞ്ചിയുടെ പൂ കാണുന്നേ. അപ്പൊ കളയ്ക്കാൻ പറ്റണ്ടോ?
ആ, കളിക്കന്നെ.
കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ മണ്ണ് ഭയങ്കര ഇതാ.
ആ മണ്ണ് അങ്ങനത്തെ മണ്ണല്ലേ നമ്മളവിടുത്തെ.
ഞാനൊരിക്കൽ നോക്കി, എനിക്ക് കിട്ടണില്ല.
സംഭവം വല്ലാണ്ടെന്നില്ലെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉണ്ടാവുന്ന അങ്ങനെ പറയാം.
അതെ
എന്താ
അതെ. ഓ, ഞാൻ വെച്ച ഇഞ്ചിയാണ് കേട്ടോ.
കണ്ടോ
ഉണ്ടല്ലേ?
സംഭവം
ഇത് ഇവിടെ ഉണ്ട്.
ഉണ്ട്, ഇഞ്ചിയൊക്കെ ഉണ്ട്.
അപ്പൊ ഇതെല്ലാം മണ്ണിന്ന് ഇങ്ങനെ ഇളക്കി തന്നെ ഞാനേ പെരത്തിങ്ങ് വെച്ചേക്കാം.
ആ അപ്പൊ കണ്ടോ, നമ്മൾ ഇത്രയും ഈ ആകെ ഇപ്പൊ ഈ ഇത്ര വെച്ചിട്ടുണ്ടാവുള്ളൂ, ബാക്കി കംപ്ലീറ്റ് ഇന്നുണ്ടായിട്ടുള്ളതാണ് മാത്രം.
കണ്ടോ നമ്മുടെ ഇഞ്ചി? ആ ഒരു ഇത്തിരി ഒരു പിടീന്ന് കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് അങ്ങ് എടുത്തതാ കേട്ടോ.
അത് ചെറിയ ചെറിയ പീസുകൾ ഉണ്ടായിരുന്നത്.
എന്നിട്ടാണ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുത്തത്.
അപ്പൊ ഒരു ചാക്കിലേക്ക് നമുക്കിത് മാറ്റാമല്ലേ.
അതെല്ലാം ഒന്ന് കളച്ചിട്ട് തന്നാലേ ലാസ്റ്റ് അങ്ങനെ ആക്കിയാൽ മതി.
ആ കുടഞ്ഞിടാം.
ഇതിങ്ങനെ കുഴക്കിയിട്ടേ.
അപ്പൊ ഇത് കംപ്ലീറ്റ് പറിച്ചെടുത്തിട്ട് കാണിക്കാറേ. ഇനി എന്താ ജമ്മന്ന് ഇരിപ്പുണ്ടല്ലോ.
ആ ഇരുന്നിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. എത്ര നിക്കുക ഇത് ഇരുന്നിട്ട് ഇപ്പൊ എന്തായാലും ഇതിന്റെ ഇതൊക്കെ കളയണ്ടേ, വേരും.
ഇഞ്ചിന്റെ വേരും ഇതൊക്കെ കളയണം.
ആ അപ്പൊ ഇത് മണ്ണ് കളയാൻ വേണ്ടി കൈക്കോട്ട് എല്ലാം സെറ്റായിട്ട് അവിടെ അങ്ങോട്ട് ഇരിക്കുക.
അങ്ങ് കളച്ച് കഴിഞ്ഞു അല്ലേ?
ആ കളച്ചത്
കളച്ചതാ ഒരു ഏരിയ ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങോട്ട് കളച്ച് അവസാനിപ്പിച്ചു. എന്നിട്ട് ആ ഏരിയന്റെ അടുത്ത് തന്നെ വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചു അല്ലേ?
ഓരോന്നൊക്കെ നോക്കിയാൽ നല്ല വലുപ്പല്ലേ.
അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ?
പക്ഷെ എന്താ പറയാ, തടിയൊന്നും ഉണ്ടാവൂല കേട്ടോ.
ആ അത് തടിയില്ലാത്തതിന്റെ കാരണം വേറൊന്നല്ല, വളമിടാത്തതിന്റെ വിഷയം തന്നെയാണ്.
നമ്മളൊന്നും ഇട്ടിട്ടില്ല.
കാരണം വളം ഇട്ടിട്ട് ഇഞ്ചി ഉണ്ടാക്കുമ്പോൾ ആ ഇഞ്ചിക്ക് നല്ല കനം ഉണ്ടാവും. കാരണം വെച്ച് നല്ല മൂത്ത് മുരടിച്ച് പോലെ ഉണ്ടാവും.
അതെ, തൂക്കം
കാരണം അത് തൂക്കം കിട്ടാൻ വേണ്ടിയിട്ട് കർഷകർ ചെയ്യുന്ന കാര്യമാണത്. നമ്മിപ്പോ കർഷകരെ അതിന് വിൽക്കാണ്ട് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ.
വിൽക്കുകയാണെങ്കിൽ അതിന് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് അതൊക്കെ ചെയ്യണം.
ആ അല്ലാതെ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് ഇപ്പൊ കിട്ടുള്ളൂ.
കാരണം എന്നാലല്ലേ 10 രൂപ കിട്ടുള്ളൂ. വല്ലതും നമ്മൾ പണിയെടുത്താൽ പൈസ എന്തെങ്കിലും കിട്ടണ്ടേ.
കിട്ടണ്ടേ?
ഇത് നമ്മള് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം കൃഷി ചെയ്യുന്നു.
ഉണ്ടാക്കുന്നതായ കാരണം അതിന് കുറച്ച് ശേഷി കുറവ്.
അതെ, പക്ഷെ നല്ല ടേസ്റ്റിന് അല്ലേ, ടേസ്റ്റ് സൂപ്പറായിരിക്കും.
ടേസ്റ്റ് വേറെ ലെവലല്ലേ.
പിന്നെന്താ പറയാ, നമ്മുടെ മെയിനായിട്ടുള്ള വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ പോത്തിന്റെ ചാണകമാണ്.
അതെ, ചാണകവും ഈ പറഞ്ഞ ഈ ചാന്ദ്രമൂത്രവും ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ആ കുറച്ചുണ്ട് അല്ലേ? എന്തായാലും
ഉണ്ട് ഉണ്ട്, കുറച്ചുണ്ട്.
കുട്ടികളൊക്കെ നേരത്തെ കാലത്ത് സ്കൂളിലേക്ക് പോയി അല്ലേ?
അപ്പോ എന്താ പറയാ, ഒരെണ്ണം ഇത് കൃഷി ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോ ഭയങ്കര സന്തോഷല്ലേ.
അതെ, കാരണം നമ്മളത് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കണതും കടയിൽ നിന്ന് മേടിച്ച് കഴിക്കണതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ നല്ല വ്യത്യാസം തന്നെയാണ്. പിന്നെ ഇതിങ്ങനെ പണിയെടുക്കാനുള്ളൊരു ഇതും കൂടി കാണട്ടാ.
ആ അതുണ്ട് കേട്ടോ, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം.
കാരണം പണിയെടുക്കണമെങ്കിൽ പണി നല്ല പണിയുണ്ട്. ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസത്തെ ശ്രദ്ധിക്കായ്മന്റെ ഒരു കുറവാണ് ഈ കാണുന്നില്ലേ.
ഇനി ഇത് നമ്മൾ പണ്ടത്തെ പോലെ റെഡിയാക്കി എടുക്കും.
മുമ്പ് നമ്മ വീഡിയോസ് പണ്ടത്തെ മാതിരിയൊക്കെ എടുത്തിട്ട് ഇതുമാതിരി ആക്കി വരണമെങ്കിൽ എന്തോരം പണിയുണ്ട് കേട്ടാ. ഈ കിടക്കുന്ന സ്ഥലം നോക്കിയാൽ പച്ചമുളക് ഉണ്ടല്ലേ, പച്ചമുളക് ഉണ്ടായി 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 പച്ചമുളക് ചെടിക്ക് തന്നെ വയ്യാണ്ടായി. കാരണം അത്രയും പച്ചമുളക് ഉണ്ടായിട്ടാ.
ഇല്ല, അത് ഉണ്ടാക്കിയ മുതൽക്ക് പോലെ തന്നെ ഇഞ്ചി പോലെ തന്നെ പച്ചമുളകും മേടിക്കാറില്ലേ?
പച്ചമുളക് മേടിക്ക നേരെ മേടിച്ചിട്ടില്ല. എപ്പോഴും പച്ചമുളകും ഉണ്ടാവും.
അപ്പൊ ഇനിയും അതിലിപ്പോ പച്ചയുണ്ട് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ പാകി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ട് വേണം വീണ്ടും നമുക്കത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒക്കെ പാകി റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇതിന്റെ അതേ വിത്തെടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചേക്കണത്. നമുക്ക് അങ്ങനെ മതിയല്ലോ, നമുക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ തെയ്യൊക്കെ മേടിക്കുന്നു? അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുക
കുറച്ച് പാകി നോക്കാം. നമുക്കിപ്പോ ഇത് ഓൾറെഡി വെച്ചിട്ടുള്ള തന്നെ പാകിയിട്ടുള്ള തന്നെ പറിച്ചു വെച്ചാണ്. അപ്പൊ അതുകൊണ്ട് പച്ചമുളക് പാകി വെച്ചാലും ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്. അതെ.
മൂത്തത് വെക്കണം, അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി ഒരു തൈക്ക് 4 രൂപ വെച്ച് കളയണ്ടല്ലോ.
4 രൂപ വെച്ചിട്ട് കളയേണ്ട ആവശ്യമില്ല പച്ചമുളക് കിട്ടാ.
അപ്പൊ പിന്നെ അങ്ങനെ ഇങ്ങോട്ട് ആക്കാന്ന് വെച്ചു.
ബാക്കിയുള്ളതൊക്കെ പിന്നെ അറിയാലോ.
ആ ബാക്കിയൊക്കെ നമുക്ക് എന്തായാലും മേടിക്കണം, നമുക്ക് പറ്റുന്ന സാധനങ്ങള്.
തക്കാളി, വഴുതിനിങ്ങ നമുക്ക് വിത്തുണ്ടാക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം. പക്ഷെ അത് എന്തുമാത്രം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് അത്ര ഉറപ്പ് പറയാൻ വയ്യ അല്ലേ?
ആ പാകിയിട്ടുണ്ട്, മുളച്ചിട്ടുണ്ട്.
മുളച്ചിട്ടുണ്ടല്ലേ വഴുതിങ്ങ? ആ, അപ്പൊ അത്
മുളയ്ക്കൊക്കെ ചെയ്തു.
ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവേണ്ട കാര്യമാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഞാൻ പാകുന്നതെല്ലാം മുളയ്ക്കാറുണ്ട്.
ഇഞ്ചിപ്പം അതെ അല്ല, ഈ വഴുതിങ്ങ, ആ ഈ വഴുതിങ്ങ പാകി വെച്ചത്.
ഇത് പാകിയിട്ടുള്ളത് തന്നെയാ ഫസ്റ്റത്തേല്. ആ ഈ വഴുതിനിയ, ഈ പച്ച.
പക്ഷെ പച്ച വഴുതിങ്ങയാണ് ഒരുപാട് ഉണ്ടാവുകയും ചെയ്തു കേട്ടാ. കാരണം ഇപ്പൊ നമ്മളിപ്പോ വെച്ചിട്ട് ഇപ്പൊ എത്ര ഒരു 5 മാസമെങ്കിലും ആയിട്ടുണ്ടാവും. ആ മഴ പിടിക്കുന്നതിന് മുന്നേ വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഈ മഴക്കാലം കഴിയണ വരെയും നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഉപ്പേരികൾ ഇങ്ങനെ വെച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോഴും ഇതാണില്ലേ പൂക്കൾ ഇതാ ഇട്ടിട്ടുണ്ട്.
ഒരു സാമ്പാറൊക്കെ വെക്കുമ്പോ അതില് ഓരോ വഴുതിനിയൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ ഇതാ ഒരു വഴുതിങ്ങ ഉണ്ട്. സാമ്പാറിലേക്ക് നമ്മൾ ഓരോന്ന് ഇടാറുണ്ട് അല്ലേ? അപ്പൊ അതിനൊന്നും
ഇപ്പൊ ഇതേ ഓരോ പൂവ് ഇങ്ങനെ വന്നോണ്ടിരിക്കണു, അത് ഓരോ കായിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ കായുണ്ടതില്
അപ്പൊ അങ്ങനെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
വയ്യാണ്ടായ നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കാൻ തീരെ എന്തായാലും പറ്റില്ല. അപ്പൊ അതിന്റെ കുറവ് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നോക്കി അറിയാം വീട്ടിലാളുണ്ടോ എന്നുള്ളത്.
ഇപ്രാവശ്യത്തെ പനി ഭയങ്കര പനിയായിരുന്നു എനിക്ക്. എനിക്ക് ഒട്ടും വയ്യ.
ഒരു മാസമാണ് ശരിക്കും പറഞ്ഞാൽ പോയി എന്നുള്ളതാണ്.
എന്റെ പനി ഉണ്ടായിരുന്നത് ഒരു മാസമായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ എൻ്റെ തിരക്കുകളും കാര്യങ്ങളും അത് വേറൊരു വശം. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് ഇപ്പൊ ഒന്ന് റെഡിയായി വന്നുള്ളൂ. എന്നാലും എനിക്ക് ശരിക്കും അങ്ങോട്ട് ഒഴിവായിട്ടില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയത് കാരണമാണ് ഇപ്പൊ ഈ വിഷയത്തിൽ നിൽക്കുന്നത്. ഇനിയിപ്പോ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്തായി, കഴിയാനായാ?
അയ്യോ കഴിയുന്നു,
ചൂടായി തുടങ്ങിയില്ലേ? ചൂട് വരുന്നല്ലോ.
ചൂടാവുമ്പോ ചൂട് വരുന്നുള്ളൂ.
നമ്മുടെ കയപ്പയ്ക്ക പന്തലിന്റെ കേസ് എന്താ ഇനി ചെയ്യേണ്ടത്? ഇനി പരിപാടി കയപ്പക്കയുടെ ഭാവി പരിപാടി എന്ന് പറഞ്ഞേ.
അത് അതിന്റെ മറ്റേതൊക്കെ പോയിന്നേ, മുൾഭാഗേ ഓട്ടി കംപ്ലീറ്റ് പോയി.
ആ പന്തല് വടി കംപ്ലീറ്റ് ദ്രവിച്ചു പോയി അല്ലേ? ഇനിയിപ്പൊ അവനൊന്ന് സെറ്റാക്കി എടുക്കണം നമുക്ക്.
ഇനി അവിടെ കൂപ്പി വെക്കാനാണോ?
കൂപ്പിയാക്കിയിട്ട് വീണ്ടും കയപ്പയ്ക്ക എന്തെങ്കിലുമൊക്കെ നമുക്ക് നട്ടു കൊടുക്കണം.
അയ്യോ, ഞാനവിടെ വിചാരിച്ചേ ഇവിടെ മൊത്തം മറ്റേ ഷീറ്റ് ഇടാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇവിടെ ഒരു പുല്ല് ഇനി ഉണ്ടാവരുത്, അതാണ് ഞാനത്.
പുല്ല് ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ
എന്നിട്ട് മൊത്തം ഗ്രോ ബാഗ് ആക്കാനാണ്.
എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാം. നമുക്ക് നാളെ എന്തായാലും ഒരാളിനെ വിളിച്ചിട്ടെങ്കിലും ചെയ്യേണ്ട അവസ്ഥയാവും. എന്തായാലും എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും നടക്കില്ല. ഞാൻ ഇപ്പൊ ഒന്ന് ലേശം വയ്യാണ്ടും കൂടി ഇരിക്കുന്ന കാരണം അതും കൂടി ഒന്ന് ചെയ്ത ശേഷം നമുക്കിവിടെ എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്.
അതെ, ഞാൻ ഉദ്ദേശിക്കുന്നത് അതാ, മൊത്തം ഗ്രോ ബാഗ് ആക്കിയിട്ടേ. അപ്പൊ അത് എനിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമല്ലോ. ഇങ്ങനെ പുല്ല് വരുമ്പോ എന്നെ കൊണ്ട് സാധിക്കില്ലേ.
ഇല്ല, അത് ശരിയാണ്.
അപ്പൊ ഫുള്ളും മറ്റേ വൃത്തിയാക്കിയിട്ട് മറ്റേ ഷീറ്റ് ഉണ്ടല്ലോ, എന്തുവാ അതിനെ പറയുക, താഴെ ഇടുന്ന, അപ്പൊ അതിനെ എടുത്തിട്ട് എന്തുവാ പിന്നെ ഫുള്ളായിട്ട് ഗ്രോ ബാഗ് വെക്കുക. അപ്പൊ അതിത്തെ പുല്ല് എനിക്ക് എന്തായാലും നോക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ അങ്ങനെ കൊണ്ടുപോവാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം നടക്കുമെന്ന് നോക്കാലോ അല്ലെ.
ആ നോക്കി നോക്കാം. നമുക്ക് ആദ്യം ഇത് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് എന്ത് കൃഷിയാണ് എങ്ങനെയാണ് ചെയ്യേണ്ട രീതികളൊക്കെ നമുക്ക് അതിനനുസരിച്ച് തീരുമാനം എടുക്കാം.
ഞാൻ എങ്ങനെ നീട്ടി കാലും നീട്ടിയിരിക്കണല്ലേ.
ആ അതാ ഞാൻ നോക്കണേ, ഈ കാട്ടിനുള്ളിൽ വന്നിട്ടാണ് ഇരിക്കണ ഇരിപ്പ്.
ഇത് ഇരുന്നിട്ട് ചെയ്യേണ്ട പണിയേ,
അല്ല, അത് അത്രേ ഉള്ളൂ. കാരണം ഇതിപ്പോ എളുപ്പത്തിൽ അങ്ങോട്ട് തീരുന്ന പണിയല്ലല്ലോ.
എളുപ്പം അങ്ങോട്ട് തീരില്ലല്ലോ. അപ്പൊ പിന്നെ ഇരുന്ന് സ്വസ്ഥമായിട്ട് അങ്ങ് ചെയ്യല്ലേ നല്ലത്.
നേരം കുറച്ചായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമ്മുടെ വീട്ടിലുള്ള കാരണം നമ്മുടെ വീട്ടിൽ പിന്നെ പ്രത്യേകിച്ച് വേറൊരു പ്രത്യേക ഒരു കാര്യം പറയാലോ, പാമ്പ് വലിയ അങ്ങനെയുള്ള സാധനം നമ്മുടെ വീട്ടിൽ നേരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ധൈര്യത്തിലാണ് ഇരിക്കുന്നതിന്റെ കാരണം.
പിന്നെ ഇനിയിപ്പോ ഉണ്ടെങ്കിലും ചേര ഉണ്ടാവുള്ളൂ.
കാരണം ആ ഉണ്ടെങ്കിൽ തന്നെ
അതിപ്പോ ഞാൻ കണ്ട് കണ്ടിട്ട് എനിക്ക് വലിയ പേടിയൊന്നും തോന്നുന്നില്ല.
നമ്മുടെ ഇവിടെ അത് വല്ലപ്പോഴും ഒരിക്കൽ കണ്ടിട്ടുണ്ട് ഇല്ലേ സംഭവം ചേരേനെ. മറ്റുള്ള ആ ശരിയാ, നമ്മളാ ഏരിയ എടുക്കുന്ന സമയത്ത് അല്ലേ.
അന്നാള് അവിടെ കളിക്കുമ്പോ കണ്ടല്ലോ. ആ, പണ്ടൊക്കെ പേടിയുണ്ടായിരുന്നു പാമ്പൊക്കെ പേടിയില്ല.
ഇപ്പൊ സംഭവം ആ ഒരു ചേര തന്നെയാണ് കാണാറ് എന്നും, ഈ ഒരു അതന്നെയാണ് വന്ന് കാണാറ്. അപ്പൊ അത് കാരണം പരിചയമായി പാമ്പിന് നമ്മളെയും പരിചയമെന്ന് എനിക്ക് തോന്നുന്നു. കാണുമ്പോഴേക്ക് ഓടി രക്ഷപ്പെടുക.
അപ്പൊ അതെ, നമ്മുടെ ലാസ്റ്റത്തെ ഇഞ്ചിയാണ് കേട്ടോ അത്. ഇതോടെ നമ്മുടെ ഇഞ്ചിപ്പണി കഴിയാറായി അല്ലേ. പിന്നെ ഇത് ഇത്ര ഇത്ര കിട്ടി, ഇനി ഇതും കൂടി ഉള്ളൂ, അതോടെ കഴിഞ്ഞു. കുഴപ്പമില്ലല്ലോ,
കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ളതിലും അധികമുണ്ട്. ഒരാൾക്ക് ഒരു വീട്ടുകാർക്ക് രണ്ട് വീട്ടുകാർക്ക് കൊടുക്കാൻ വരെ ഉണ്ടാവും. ഒരു 2-2.5 കിലോ അത്രയൊക്കെ തന്നെ കേട്ടോ. അല്ലാണ്ട് വലിയ ഇതൊന്നും പറയാനില്ല.
അത്രേ ഉള്ളൂ അല്ലേ.
ആ പിന്നെ നമ്മൾ ഓൾറെഡി കഷ്ടി ഒരു 1 കിലോൻ്റെ അടുത്തൊക്കെ പറിക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
ആ, അതൊക്കെ ഉണ്ട്.
കാരണം ഒരു വർഷത്തിന്റെ അടുത്ത് നമ്മളിത് നട്ടിട്ട് കുറച്ച് കഴിഞ്ഞ തുടങ്ങിയതാ, അവിടെ നിന്ന് ഇങ്ങടും പറിച്ചു കഴിഞ്ഞാണ്.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് പകുതി, പിന്നെ ആ അറ്റത്തുനിന്ന് പകുതി, അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതാ കേട്ടോ. പിന്നെ ചിക്കൻ കറി എല്ലാത്തിനും ഇടുമല്ലോ.
അപ്പൊ എന്തായാലും 1 കിലോന്റെ അടുത്തെങ്കിലും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവും.
ഇഞ്ചിപ്പുളി ഉണ്ടാക്കി.
അതെ, ഓണത്തിന് ഇതിനൊക്കെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കലൊക്കെ നമ്മുടെ ഇഞ്ചി തന്നെയാണ്, പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടൊന്നുമല്ല.
പക്ഷെ ഞാൻ വെച്ചപ്പോ ഇത്രയൊന്നും വെച്ചില്ലല്ലോ അല്ലേ. ശരിക്കും നമുക്ക് നോക്കുമ്പോ തന്നെ മനസ്സിലാവില്ലേ, ആകെ ഒരു പിടീൻ്റെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
വെച്ചത് വെച്ചാൽ ചെറിയ തലപ്പുകൾ കുറച്ച് കഷ്ണങ്ങളായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഇത്രയും കിട്ടിയപ്പോ സന്തോഷമുള്ളവരല്ലേ അല്ലേ.
പിന്നെ
എന്നിട്ട് നമ്മള് എന്താ പറയാ, അയ്യോ ഒരു 10 കിലോ 20 കിലോ കിട്ടിയില്ല, ആ ഒരു വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം ഒരു പിടീന്ന് ഇത്രയും ഉണ്ടാക്കുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
അപ്പൊ ഇത്ര ഉണ്ടായത് തന്നെ നമ്മുടെ നോട്ടത്തിന്റെ ഇതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ കൃഷി ചെയ്തോണ്ട്.
അത് ആ വെച്ച് കഴിഞ്ഞത് നമ്മൾ വേനൽക്കാലത്തല്ലേ വെച്ചേ.
അതെ
അപ്പൊ നന കൊടുത്തിട്ടുണ്ടായിരുന്നു, നന്നായി അവച്ചു. പിന്നെ എപ്പോഴും വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും നമ്മൾ ഇത് നനയ്ക്കുന്നതോടൊപ്പം തന്നെ അത് നനച്ചിട്ടുണ്ട് അല്ലേ.
അതെ, എപ്പോഴും അത് നനച്ച് നനച്ചിട്ട് തന്നെയാണ് എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിങ്ങനെ വാടാതെയൊക്കെ നോക്കി നോക്കിയിട്ടാണ്. പിന്നെ ഇങ്ങനെ മഴക്കാലമായപ്പോ പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ മഴക്കാലത്ത് കുറച്ച് അളിഞ്ഞു പോയിട്ടോ ഇല്ലേ, വെള്ളം തട്ടിയ ഇഞ്ചിയൊക്കെ അളിഞ്ഞു പോവും വെള്ളം കൂടി കഴിഞ്ഞാല്.
വെള്ളം കൂടുതലായിട്ട്
അപ്പൊ അങ്ങനെയും കുറച്ച് പോയിട്ടുണ്ട്.
ഇഞ്ചി ആയാലും മഞ്ഞളായാലും വെള്ളം കൂടിയ അളിയുന്നൊരു സാധനമാണ്. പ്രത്യേകിച്ച് കിഴങ്ങ് വർഗ്ഗങ്ങൾ.
അപ്പൊ ഇനി നമുക്ക് മഴക്കാലം കഴിയുമ്പോഴേക്കും അത് പുഴക്കാൻ പറ്റും,
മഞ്ഞൾ പുഴക്കണ്ടാണ്, അതാവും എന്തായാലും അപ്പളേക്കാവും.
അപ്പേക്കാവൂല്ലേ?
ആ അപ്പളേക്കന്നെ സമയമാവില്ലോ. അത് നട്ടിട്ട് തന്നെ ഇപ്പൊ കുറച്ചായില്ലേ. ഇപ്പൊ ഏകദേശം ആ വലിപ്പം ആവുകയും ചെയ്തല്ലോ. പിന്നെ അത് പറിക്കാനുള്ള സമയമായി. ഒരു 2-3-4 മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് പറിക്കാം.
ആ അതാ അത് എങ്ങനെ പുഴക്കുന്ന വെച്ചാ ഉണങ്ങിക്കഴിഞ്ഞ.
ആ അതിന്റെ ഇല കംപ്ലീറ്റ് ഉണങ്ങണം, എന്നാ അത് പാകായി എന്നുള്ളതാണ്.
ആ അതന്നെ, ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലായില്ലേ എന്തോരം പുഴക്കാനുള്ള കറക്റ്റ് ടൈമാണെന്ന് മനസ്സിലായി.
അതെ മനസ്സിലായി.
പക്ഷെ ഇഞ്ചിക്കും അങ്ങനെ തന്നെയല്ലേ?
ഇഞ്ചിക്ക് അങ്ങനെ തന്നെ. ഇതൊരു ഉണങ്ങല് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നല്ലേ ഇപ്പൊ ഇത്.
ഓ ശരിയാ, പോയിന്റ്.
ഒരു ഉണങ്ങല് കഴിഞ്ഞു രണ്ടാമത് കിളിർത്ത് വന്നാണിത്.
കാരണം
അപ്പോഴാണിത് പറിക്കണത്.
മഴയത്ത് വീണ്ടും വന്നതാ, അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു പച്ചപ്പൊക്കെ കാണുന്നത് കേട്ടോ.
ആ വന്നതാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട് കാണുന്നത്.
അങ്ങനെ നമ്മുടെ ഇഞ്ചി എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. ഇത്രയും കിട്ടിയില്ലേ? ഇത്രയും കിട്ടിയേക്കണെന്നല്ല, ഇത്രയും കിട്ടി.
അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ സന്തോഷമുള്ളൊരു ദിവസം തന്നെയായിരുന്നു അല്ലേ?
അതെ, പ്രതീക്ഷിക്കാണ്ട് ഇത്രയ്ക്കും കിട്ടിയല്ലോ. ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇത്ര ഉണ്ടാവും, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നീ സാമ്പിള് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പറിച്ചെടുക്കുമ്പോ കുറേശ്ശെ ഓരോ തരിയൊക്കെ ഉണ്ടാവാറ്. അപ്പൊ ഇതിപ്പോ ഇത്രയധികം പറിച്ചു നോക്കിയപ്പോ
ഓരോ തരി ഉണ്ടാവുന്ന വെച്ചാ നമ്മളിപ്പോ ഒരു ഇഞ്ചിക്കറിക്ക് ഇത്രയും ഇത്രയും പുഴക്കില്ലല്ലോ, ഒന്ന് രണ്ടെണ്ണല്ലേ പുഴക്കം.
ആ അതില്ല. പക്ഷെ എങ്കിലും ഒരു കടന്റെ പകുതി നമ്മൾ കുറേശ്ശെ പറിക്കുമ്പോ തന്നെ അത് സംഭവം എനിക്ക് തോന്നുന്നു ഇപ്പൊ മനസ്സിലായത് പൊട്ടിപ്പോയിട്ടാന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അത് മതി.
കളച്ചിട്ടല്ലല്ലോ എടുക്കണത്, കൈ കൊണ്ട് മാന്തിയിട്ടല്ലേ എടുക്കണത്.
അല്ല, കൈ കൊണ്ട് ഇങ്ങനെ മാന്തിയിട്ടുണ്ട്.
അപ്പൊ അത് പൊട്ടിപ്പോയിട്ടാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇതിപ്പോ കളച്ചപ്പോ മനസ്സിലായി ഇതിന്റെ ഉള്ളിൽ ഇഞ്ചി ഉണ്ട് എന്നുള്ളത് കാര്യം മനസ്സിലായി എന്തായാലും. അപ്പൊ എന്താണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് കൃഷിയായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.